നിന്റെ പഠിച്ചോനെ.
ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
Traditional Wazwan Kashmiri. Madam, आपको चाहिए चावल? और किसी को चाहिए? आपको चाहिए?
बाद में, बाद में। അത് മുതലാക്കണ്ടേ? അല്ല, അങ്ങോട്ട് ചോറ്.
ഈ ഉരുണ്ട സാധനം ഇതാ ഇങ്ങനെ പൊളിച്ചപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള കളറ്. ഇത് നല്ല രസമുണ്ട്. ഇത് കബാബാണ്, മട്ടൺ കബാബ്. ഇത് ചിക്കൻ മിക്സഡ് ബിരിയാണിയാണ് ഇന്ന് ഇവിടുത്തെ
Mixed biryani.
Mixed biryani.
When are you coming Kerala? When are you coming to Kerala? You come there. You, you
ബാക്കി ഇവിടെ വരും പറഞ്ഞിട്ടാള്.
ഇത് ഇവിടുത്തെ ട്രഡീഷൻ ആയിട്ടുള്ള ആടിൻ്റെ കറിയാണ് കേട്ടോ.
ആ, ആർക്കണ്ട മോനെ.
ട്രഡീഷണലാണ് ഇവിടുത്തെ. ഇത് ഇവിടുത്തെ ഇതുപോലെ തന്നെ ആടിൻ്റെ വേറെന്തോ ഒരു സംഭവമാണ്. എല്ലൊക്കെ ഉണ്ട്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാ തോന്നുന്നു. കണ്ടിട്ടൊന്ന് തിന്നു നോക്കട്ടെ കേട്ടോ, ഇങ്ങനെ ഉണ്ടെന്ന്.
गरम पानी किसके?
Veg, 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 veg.
Veg है, बनाते हैं।
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
और ठीक है।
गरम पानी किसके लिए?
सभी लोग के लिए। അതവിടെ നിന്നോട്ടെ.
और किसी को चाहिए गरम पानी?